ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഒരിക്കലും വിചാരിക്കാത്ത അത്ര ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. പത്ത് പൈസ ചെലവില്ലാതെ എത്ര വലിയ കറയും നീക്കം ചെയ്ത് വീട് മുഴുവൻ വെട്ടിത്തിളങ്ങാൻ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി. ഇതുകൂടാതെ ഒന്ന് രണ്ട് ടിപ്സുകളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വീടുകളിൽ ഇത് ഒരെണ്ണമെങ്കിലും കാണുന്നതായിരിക്കും. ചക്ക എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും അത് വെട്ടിക്കഴിഞ്ഞിട്ട് കത്തിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നത് മണ്ണെണ്ണയോ അല്ലെങ്കിൽ എണ്ണയോ ഉപയോഗിച്ച് അതൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ തൊടാതെ തന്നെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ ചക്കയരക്ക് പറ്റിയിട്ടുള്ള കത്തിയൊന്ന് ചെറുതായിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിനകത്തെ അരക്കൊക്കെ ഉരുകിപ്പോയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ ഞാനിവിടെ തീക്കകത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. അതിനകത്തെ അരക്ക പൂർണ്ണമായിട്ട് നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനായി നമ്മളിനി മണ്ണെണ്ണയോ എണ്ണയോ ഒന്നും ഉപയോഗിച്ച് ക്ലീനാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ ക്ലീനാക്കി എടുത്താൽ മാത്രം മതി. എത്ര വലിയ അരക്ക് പിടിച്ച കത്തിയാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. കൈ ഉപയോഗിച്ച് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചക്കയരക്കൊക്കെ കളയാനായിട്ട് വളരെ സിമ്പിളാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ വുഡൻ്റെ തവികളൊക്കെ വീട്ടിൽ എടുക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ പൂപ്പൽ വന്നിട്ട് ആകെപ്പാടെ അഴുക്കായിട്ടിരിക്കും. അപ്പോൾ ഞാനിത് എടുക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് തവികളായിരുന്നു. അതെടുത്ത് നോക്കിയപ്പോഴേക്കും ആകെപ്പാടെ മൊത്തത്തിൽ പൂപ്പൽ പിടിച്ച് പൊടിയൊക്കെ പിടിച്ച് അഴുക്കായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാനായിട്ടുള്ള ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. ഇതുപോലെ ഒന്ന് കുറച്ച് എണ്ണയൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് തൂത്ത് കൊടുത്താൽ മതി. പൊടിയോ അല്ലെങ്കിൽ പൂപ്പലോ ഒന്നും പിടിക്കാതെ ഒരുപാട് നാൾ നമുക്ക് പുതിയതുപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. എത്ര പുതിയ തവിയാണെങ്കിലും നമ്മൾ എടുക്കാതെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൊടിയും പിടിച്ച് പൂപ്പലും പിടിച്ച് അഴുക്കാകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല പുത്തൻ പോലെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എല്ലാ തവിയിലും ഒന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കുക. എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അടുത്തതിന് നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ശരിക്കും നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്തത്ര ഉപയോഗങ്ങളാണ് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതിനായിട്ട് നമുക്കിനി വേണ്ടത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. ടൂത്ത് പേസ്റ്റ് പുതിയത് എടുക്കണമെന്നില്ല, ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ തീർന്ന കവറുണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. ഈ കവറിനകത്ത് ഒരുപാട് ടൂത്ത് പേസ്റ്റ് ഉണ്ട്, അത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ക്ലീനിങ്ങിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ പേസ്റ്റിൻ്റെ കവറ് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനകത്തെ പേസ്റ്റ് മൊത്തം നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ കവറിനകത്തെ പേസ്റ്റ് മൊത്തം ആ വെള്ളത്തിനകത്തൊന്ന് കിട്ടത്തക്ക രീതിയിൽ ഞാനിവിടെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാനിവിടെ മൊത്തത്തിലൊന്ന് ആ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ആ പേസ്റ്റിൻ്റെ കവറൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസിൻ്റെ ബൗളാണ്. അത്യാവശ്യം നല്ല കറയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു പാത്രമാണ്. അതിനുശേഷം ഒരു സ്റ്റീലിൻ്റെ കറ പിടിച്ചിരിക്കുന്ന പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങുകയും അതുപോലെ കറയൊക്കെ പിടിച്ചിരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പുതിയതുപോലെ ആക്കാനായിട്ട് ഈ ഒരു വെള്ളത്തിലൊന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ച് കൊടുത്താൽ മതി. എത്ര പഴകിയ പാത്രവും നമുക്ക് പുതിയതുപോലെ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെറുതെ ഒന്ന് മുക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ കൈകൊണ്ട് ഉരയ്ക്കുകയോ കഴുകുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സമയം ഒന്ന് ആ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഞാനിവിടെ ഓരോ പാത്രമായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നോക്കിയാൽ നമ്മൾ സോപ്പൊന്നും ഇട്ട് കഴുകുകയോ അല്ലെങ്കിൽ ചകിരിയിട്ട് കഴുകുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തത് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് തന്നെ തിളങ്ങുന്നുണ്ട്. നല്ല പുതിയ പാത്രം പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ സ്റ്റീൽ പാത്രത്തിലുണ്ടായിരുന്ന ആ തുരുമ്പിൻ്റെ കറയും മഞ്ഞക്കറയും ഒക്കെ നമുക്ക് ആ വെള്ളത്തിൽ മുക്കി വെച്ചത് മൂലം എളുപ്പത്തിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പുതിയ പാത്രം പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്ലാസ്സൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു മഞ്ഞക്കറയൊക്കെ വരത്തില്ലേ, അതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. നമുക്ക് പുതിയതുപോലെ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട എല്ലാ പാത്രങ്ങളും കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പഴകിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുതിയതാക്കാനായിട്ട് കഞ്ഞിവെള്ളവും ടൂത്ത് പേസ്റ്റും വെച്ചിട്ടുള്ള വെള്ളത്തിലൊന്ന് മുക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പുത്തൻ പോലെ ആക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ പുതുപുത്തനാക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി. ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ക്ലീൻ ആക്കേണ്ട ഒന്നാണ് സ്റ്റൗവ്. സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വെള്ളം മാത്രം മതി. നമുക്ക് പുതിയതുപോലെ തന്നെ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എല്ലാ ഭാഗത്തും ഒന്ന് ആ കഞ്ഞിവെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു തുണി വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതൊരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചെടുത്താൽ മതി. ചകിരി വെച്ച് കഴുകുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുത്താൽ മാത്രം മതി.
അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാനിവിടെ മൊത്തത്തിലൊന്ന് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തെ ചെളിയെല്ലാം പോയിട്ട് നല്ലതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ലാസ്റ്റ് ഒരു ഉണങ്ങിയ തുണി വെച്ചുകൂടി ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ ഗ്യാസ് സ്റ്റവ് നോക്കി നല്ല പുതിയതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ഒട്ടും തന്നെ അഴുക്കില്ല, കറയില്ല. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ അതിൻ്റെ വളയവും കൂടി ഇതേണ്ട ആ വെള്ളത്തിൽ മുക്കി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല പുതിയ ഗ്യാസ് സ്റ്റവ് പോലെ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അതുപോലെ നമ്മുടെ വീടുകളിൽ ഇതുപോലെ മഞ്ഞക്കറ പിടിച്ച് കിടക്കുന്ന വാഷ് ബേസിനുകളൊക്കെ നമുക്ക് തൂവെള്ളയാക്കി വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാനൊരു രണ്ട് സ്പൂണോളം ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സ്പൂണോളം സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ കഞ്ഞിവെള്ളവും ടൂത്ത് പേസ്റ്റും കലക്കിയ ആ വെള്ളത്തിലേക്ക് ഈ ഒരു ഉപ്പ് പൊടിയും സോപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പൗഡർ ചേർത്തപ്പോൾ തന്നെ ആ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതായിട്ട് കാണാം. ഇനി ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് എത്ര വലിയ കറയും നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നമ്മളിവിടെ വാഷ് ബേസിനാണ് ക്ലീനാക്കി കാണിക്കുന്നത്. വാഷ് ബേസിനിൽ നന്നായിട്ട് തന്നെ ഈ ഒരു വെള്ളം ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറയുള്ള ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിൽ വെള്ള കളറുള്ള വാഷ് ബേസിനുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് അഴുക്കാകാറുണ്ട്. അപ്പോൾ അതൊക്കെ എളുപ്പത്തിൽ ക്ലീനാക്കുന്നതിനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ദേ ഞാനിവിടെ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് നമ്മൾ കൈയിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ചെളിയൊക്കെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കാം എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അഴുക്ക് പിടിച്ച് വൃത്തികേടായി കിടന്ന വാഷ് ബേസിന് നല്ല തൂ വെള്ള കളറിൽ പുതിയതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മഞ്ഞക്കറ പിടിച്ച് വാഷ് ബേസിനൊക്കെ ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നോക്കിക്കോ, ഒട്ടും തന്നെ കറയില്ല. ആദ്യത്തേത് നോക്കുമ്പോഴും ഇപ്പോഴത്തേത് നോക്കുമ്പോഴും നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക.
ഇനി ഇതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെയൊക്കെ വാൾ ടൈലൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇതുപോലെ കറ പിടിച്ച് കിടക്കുന്ന ടൈലുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കറയുള്ളൊരു ടൈലാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് നമ്മൾ റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അതിൻ്റെ കറയൊക്കെ ഒന്ന് ഇളകി കളയുന്നത്. ഒത്തിരി കറ പിടിച്ച ടൈലാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കവർ വെച്ചിട്ടോ ഒന്ന് തുടച്ചെടുത്താൽ മതി, പെട്ടെന്ന് പോകുന്നതായിരിക്കും. ഇത് കുറച്ച് കറ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാനിവിടെ നമ്മുടെ ടൈലൊന്ന് മൊത്തത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ നോക്കിക്കേ, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതിനകത്തെ കറുത്ത പാടും കറയും ഒക്കെ ഇളകിപ്പോയിട്ടുണ്ട്. നമ്മളിതിനകത്ത് സോപ്പോ ലിക്വിഡോ ലോഷനോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. വെറും കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറ പിടിച്ച ടൈലും വാഷ് ബേസിനും ഒക്കെ ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പത്ത് പൈസ ചിലവില്ലാതെ തന്നെ വീട് മുഴുവൻ ക്ലീൻ ആക്കുന്നതിനുള്ള നല്ല കുറച്ച് ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.